ഒരുപാട് നാളത്തെ ബ്രേക്കിന് ശേഷം ഒറ്റ മൈൻഡിൽ പോകുന്ന ചെറിയൊരു ട്രിപ്പാണ്. athirappilly വഴി മലക്കപ്പാറ വഴി വാൽപ്പാറ. പോകുന്ന വഴിക്ക് കണ്ടതാണ് ഈ പ്രകൃതി ഗ്രാമം, ഏഴാറ്റുമുഖം പ്രകൃതി ഗ്രാമം. ചാലക്കുടി പുഴയുടെ കുറുകെയുള്ള ഒരു തടയണയും അതിൻ്റെ ഇരുവശത്തുമായി നിർമ്മിച്ചിരിക്കുന്ന ഒരു പാർക്കും. ഇതിൻ്റെ ഒരു സൈഡ് ഏഴാറ്റുമുഖം, മറു സൈഡ് തുമ്പൂർമുഴി. ഇതിന് കുറുകെ ഒരു തൂക്കുപാലമൊക്കെ ഉണ്ട്, അത് അടിപൊളിയാണ്. പുഴയിൽ വെള്ളം കുറവായതുകൊണ്ട് എനിക്ക് അത്ര ഫീലൊന്നും കിട്ടിയില്ല. കൊള്ളാം, നല്ല വെള്ളം ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായേനെ. ഇതാണ് മുമ്പ് ഞാൻ പറഞ്ഞ പാലം. ഈ തൂക്കുപാലമാണ് ഏഴാറ്റുമുഖത്തെയും തുമ്പൂർമുഴിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നത്. തുമ്പൂർമുഴി പാർക്കിലേക്ക് എൻ്റർ ആവാൻ ചെറിയൊരു എൻട്രി ഫീസൊക്കെ കൊടുക്കണം. ഇനി നേരെ അതിരപ്പള്ളിക്ക്. ഇവിടുന്ന് ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ ഉണ്ട് അതിരപ്പള്ളിക്ക്. റീൽസ് കണ്ട് കണ്ട് അതിരപ്പള്ളിയെ പറ്റി എനിക്ക് നല്ലൊരു എക്സ്പെക്റ്റേഷൻ ഉണ്ട്. ഈ chaliyar വെള്ളം കുറവായതുകൊണ്ട് അതിരപ്പള്ളിയിലും വെള്ളം കുറയാൻ ചാൻസ് ഉണ്ട്. ദൈവമേ, പൊളിച്ചേക്കണേ. ഈ കാണുന്ന എണ്ണപ്പനയൊക്കെ നല്ല രസമുണ്ടല്ലേ കാണാൻ. എന്നാലും ആരായിരിക്കും ഇതിങ്ങനെ ഒരേ ലെവലിൽ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടാവുക? പെട്ടെന്ന് തന്നെ athirappilly എത്തി. പക്ഷെ തേഞ്ഞ്, ശരിക്കും തേഞ്ഞ്. വെള്ളം വളരെ കുറവാണ്. എന്നാലും ആദ്യമായിട്ട് കാണുന്നതിൻ്റെ ഒരു ഫീലൊക്കെ ഉണ്ടായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും kerala ത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടമല്ലേ. പണ്ടത്തെ വെള്ളപ്പൊക്ക സമയത്തെ അതിരപ്പള്ളിയുടെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ആരും ഒന്ന് ഞെട്ടിപ്പോവും. അത്രയ്ക്ക് ഹെവി ആയിരുന്നു. ആ ഒരു എക്സ്പെക്റ്റേഷനിലാണ് ഞാൻ ഇവിടേക്ക് വന്നത്. പക്ഷേ ഇത്രയ്ക്കങ്ങ് പറ്റി വരണ്ട് പോകണ്ടായിരുന്നു. ഇവിടം വെള്ളം കുറവാണെങ്കിലും ആ പാറ കാണുമ്പോൾ തന്നെ അതിരപ്പള്ളിയുടെ ഒരു രൗദ്രഭാവം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ശരിക്കത് ഫീൽ ചെയ്യും. ഇനി നമ്മളിവിടെ നേരെ വാൽപ്പാറ. പെട്ടെന്ന് പ്ലാൻ ചെയ്ത ട്രിപ്പായതുകൊണ്ട് കുറച്ച് ലേറ്റായിപ്പോയി. മൊത്തത്തിലൊരു ധൃതി mood ആണ്. ഈ വീഡിയോയിൽ അത് കാണാൻ തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ ബാക്കി വിശേഷങ്ങളായി അടുത്ത വീഡിയോ കാണാം.